ഹായ് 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 ചെയ്യുന്നവരല്ലേ, നിങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ആഹാ. അപ്പോൾ ഞങ്ങളുള്ളത് ഇപ്പോൾ ആന്ധ്രയിലാണ്. ആന്ധ്രയിൽ നിന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ദിവസമാണ്. ലാസ്റ്റ് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം 10-20 ദിവസമായി. അതുപോലെ തന്നെ നമ്മൾ ഈ ഓട്ടോറിക്ഷയിൽ ഓട്ടോ ലൈഫായിട്ട് ഓട്ടോയിൽ ഒരു ദിവസം മാത്രം നമ്മൾ കിടന്നുറങ്ങാത്ത 2 ദിവസമല്ലേ.
2 ദിവസം
തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഓരോ ദിവസം നമ്മൾ വണ്ടിയിൽ കിടന്നിട്ടില്ല. ഒരിട്ടം സച്ചിൻ്റെ വീട്ടിൽ പോയിട്ട് ആ ചേച്ചിൻ്റെ ധാബയിലും അല്ലേ, അങ്ങനെ മാത്രം 2 ദിവസം മാത്രം ഒഴികെ അല്ലാത്ത ദിവസങ്ങളെല്ലാം നമ്മൾ നമ്മുടെ വണ്ടിനകത്താണ് കിടന്നുറങ്ങിയത്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതെ, പരമാവധി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതെയായിരുന്നു പോയിരുന്നത്. പിന്നെ രാവിലെ ചില ദിവസങ്ങളിലൊക്കെ ഭക്ഷണം കഴിച്ച് എന്തായാലും അങ്ങനെയൊക്കെ ഞങ്ങൾ ഫുഡൊക്കെ നമ്മൾ തന്നെ കുക്ക് ചെയ്താണ് പോണത്.
ചിരിച്ചും കളിച്ചും മറിച്ചും
വളരെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മളുടെ വണ്ടി ഇപ്പോൾ നിൽക്കുന്നത് കൂർണൂലിനടുത്ത ഒരു ധാബയിലാണ്. ഇന്നലെ കിടന്നുറങ്ങിയ ധാബയാണ്. വണ്ടികളൊക്കെ പോയി, രാത്രി ഫുള്ള് വണ്ടിയായിരുന്നു ഇതിൽ.
രാത്രി
അപ്പോൾ ഇന്ന് ഞങ്ങൾ തെലുങ്കാനയിലേക്ക് കയറുന്നു. അപ്പോൾ കേരള, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, അങ്ങനെയെങ്കിൽ ഞങ്ങൾ നാലാമത്തെ സ്റ്റേറ്റിലേക്ക്, നമ്മുടെ കേരളം അടക്കം കൂട്ടുമ്പോൾ നാലാമത്തെ സ്റ്റേറ്റിലേക്കാണ് കയറുന്നത്. അല്ലാതെ നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ സ്റ്റേറ്റിലേക്കാണ് കയറുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഈ ഒരു വണ്ടി 1800 കിലോമീറ്റർ ഓടി, ഇനി എത്രങ്ങാനും കിലോമീറ്ററുകൾ ഓടാനുണ്ട്.
ഓടാണ്ട്.
വലിയൊരു പ്രശ്നമൊന്നുമില്ലാതെ അങ്ങനെ പോവുകയാണ് ഞങ്ങൾ. കുഴപ്പമൊന്നുമില്ല. വണ്ടി കുറച്ച് ചളിയും പൊടിയൊക്കെ അയക്കണ്, പക്ഷേങ്കിൽ അത് കഴുകാനുള്ളൊരു സ്ഥലം നമ്മൾക്ക് കിട്ടിയിട്ടില്ല. അല്ലാന്നാണെങ്കിൽ അത് കഴുകുമായിരുന്നു. ഏതായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾ അങ്ങനെ നേരം വെളുത്തിരിക്കുവാണല്ലോ, ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണല്ലോ. ഇനി ഇന്നും തന്നെ പലജാതി കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും അല്ലേ. പിന്നെ ഈ ധാബയിൽ മാത്രം ടോയ്ലറ്റ് കണ്ടത്.
അതെ,
പിന്നെ അവിടുന്ന് കുളിച്ചു, കുളിയൊക്കെ കഴിഞ്ഞ് കുക്കൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുൾ സുന്ദര കുട്ടപ്പനായി അല്ലേ.
അങ്ങനെ ചേഞ്ചായി മൊത്തത്തിൽ. അതെ, ഒരു പൊട്ടിനും കൂടി കമ്മിയുണ്ട്.
അതെ, ഒരു പൊട്ടിൻ്റെ കമ്മിയുണ്ടും പോലെ. എന്നാൽ പിന്നെ അങ്ങനെ ഞങ്ങൾ ഇറങ്ങി നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ്. നമുക്ക് പുതുപുത്തൻ കാഴ്ചകളും കണ്ടങ്ങനെ പോവാം. അതുപോലെ തന്നെ ഒരു 30-40 കിലോമീറ്റർ കഴിഞ്ഞാൽ, 30 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങോട്ട് മറ്റു സ്റ്റേറ്റിലൂടെ സഞ്ചരിക്കാം. അപ്പോൾ എന്തായാലും ഇനി അവിടെ കയറട്ടെ, അവിടെ കയറിയിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒക്കെ പിടിക്കാൻ പോകുന്ന വഴിക്കുള്ള പലജാതി കാഴ്ചകളും കണ്ട് അങ്ങനെ പോവാം. നമ്മളങ്ങനെ ഇറങ്ങിയിട്ട് അതുവഴി അങ്ങോട്ട് പോവുമായിരുന്നു. പക്ഷേങ്കിൽ അവിടെ എന്തോ കുറച്ച് ചേച്ചിമാരെന്തോ പറിക്കുന്നുണ്ട്.
അതെ, ഏട്ടനെ കൊണ്ടുപോകണുണ്ടല്ലോ.
ആ ഏട്ടനെന്തോ തലയിൽ വെച്ച്, അത് ഇവർ പറിച്ച സാധനമാണത്, തലയിൽ വെച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ അതെന്താ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പോവാണ്. നമ്മൾ ഇതിൽ ഈ പാടത്തിൻ്റെ ഈ വക്കിലൂടെ അങ്ങനെ പോവാം. ഇതിലൊക്കെ എന്താണ് കൃഷി എന്ന് ചോദിച്ചാൽ ഇത് എനിക്കും മനസ്സിലായില്ല. എന്തോ ഒരു തരം കൃഷി ചെയ്തിട്ടുണ്ട് ഇതിലല്ലേ.
അതുണ്ട്,
ഇതിൻ്റെ ഇല വേണേ കണ്ടോളൂ. ഇതാണ് ഇല, അതാണ് ഇല. ഇവിടെ സംഭവം നമ്മൾക്കിത് മനസ്സിലായില്ല കേട്ടോ. സംഭവം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇതിങ്ങനെ ഉണ്ട്, നിങ്ങൾ കണ്ടിക്കണത് അല്ലേ?
കണ്ടിട്ടുണ്ട്, എന്താ അറിയില്ല.
ശരിയാണ്, കണ്ടിക്കണത് ഒരു സൈസ് ഇലയാണ്. അതുപോലെ തന്നെ ഇതിങ്ങനെ കെട്ടിയിട്ട് ഒരു പൊടിയാക്കി കെട്ടിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ട് കണ്ടോ, ഇവരിങ്ങനെ അട്ടി വെച്ചിട്ടുണ്ട്.
Curry curry.
കറി
കറി
ഒരു കെട്ടിന് 2 റുപ്യാണ്. ഓക്കെ വേ. ഇതിങ്ങനെ ഒരു കാട് പോലെ കിടക്കണം സംഭവം കണ്ടോ, കാട് പോലെ കിടക്കണം. നല്ല കാറ്റാണ് അവിടെ. കാറ്റടിച്ചിട്ടാണെങ്കിൽ അല്ലേ, ഇവർ കാറ്റിന് എതിരായിട്ട് ഇവർ ഇരിക്കുകയാണ്.
ഉണ്ടാവോ?
അത് കാറ്റ് കൊണ്ട് അങ്ങനെ പറിക്കാൻ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണത് അല്ലേ.
ഉണ്ടോ?
രാഷ്ട്ര
കേരള. ഇതുപോലെ ഉണ്ടോ, അരിവാൾ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. അതിനൊരു പൊടിയായി കഴിഞ്ഞിട്ട് അതിൽ മറ്റു വന്ന പുല്ലുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു നൂലെടുത്ത് അങ്ങനെ കെട്ടി വെക്കും. ഒരു കെട്ടായി അങ്ങനെ വെച്ച് ഉണ്ടോ. അതാണ് പരിപാടി ഗൈസ്. ഇതെന്താ സംഭവം അറിയോ? അതൊരു സൈസ് ചീരയാണ്.
ചീരാണ്.
അതായത് നമ്മളെ ഭക്ഷണത്തിലൊക്കെ ഈ അറബികളൊക്കെ തിന്നാണ്ടുള്ള ഒരില, ആ ഒരു ഇലയാണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്.
ആ അല്ല,
പിന്നെ ഇദ്ദേഹം പറഞ്ഞു തരുന്ന അനുസരിച്ചാണ് ഞാൻ പറയണത്.
ആ ഇടയ്ക്ക്
ഞങ്ങൾ ഇതൊന്നും തിന്നിട്ടില്ല, അത് ആദ്യമായിട്ട് ഞാൻ കാണുന്ന ഈ സാധനം.
ചിലപ്പോ നമ്മള് ഇപ്പൊ കഴിച്ച ഭക്ഷണത്തിലൊക്കെ ഉണ്ടാകാൻ സാധ്യത,
ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുക, പക്ഷേ ഇത് വേവിച്ചും കഴിക്കും, അത് പച്ചയ്ക്കും കഴിക്കുന്ന സാധനമാണത്.
ഇപ്പൊ അറിയില്ലല്ലോ.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഈ വിദേശത്തൊക്കെയുള്ള ആളുകൾ അധികം യൂസ് ചെയ്യുന്നുണ്ടാവുക. എന്തായാലും ഇതിങ്ങനെ ചാക്കിൽ കെട്ടി വലിയ ഒരു ചെറിയ ചെറിയ കെട്ടാക്കി ഇങ്ങനെ ചാക്കിൽ കെട്ടിയിട്ട് ഇദ്ദേഹം അങ്ങനെ കൊണ്ടുപോവാണ്. അവർ ആ ഒരു ഭാഗത്തേക്കാണ് കൊണ്ടുവെക്കുന്നത്. ഇത് രണ്ട് പേര്. ഓക്കെ ബൈ, ആപ്കാ നാം ക്യാ?
സുരേഷ്.
Suresh. Okay bye, thank you. Kurnool നഗരത്തിലൂടെയാണ് നമ്മളപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂർണൂലിലേക്ക് അതിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നഗര മധ്യത്തിലേക്ക് നമുക്ക് പോകാം. പക്ഷേ നമ്മൾ നഗര മധ്യത്തിലേക്ക് പോകുന്നില്ല, നമ്മൾ നേരെ പോകുന്നത് ഹൈദരാബാദ് വഴിക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ കയറി പോകും. ഇനി നമ്മൾ തെലുങ്കാന കയറാൻ വേണ്ടി പോവുകയാണ്. കുറച്ചുകൂടി ദൂരം പോയി കഴിഞ്ഞാൽ തെലുങ്കാന സ്റ്റേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് <laughs>
തെലുങ്കാന എത്തി കഴിഞ്ഞിട്ട് ഞങ്ങള് അടുത്ത വീഡിയോ അല്ലേ, മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് ഇങ്ങനെ പോട്ടെ. നല്ല കാഴ്ചകൾ വരട്ടെ, അല്ലാതെ കാണാത്ത കാഴ്ചകൾ ഫുള്ള് പേടിയാതെ
കാഴ്ചകൾ വരട്ടെ. കാണാ കാഴ്ചകൾ തേടിയാണ് ഞങ്ങളുടെ യാത്ര. പ്രധാന ടൗണുകളിലൊക്കെ നമ്മളുടെ ഫ്ലാഗ് ഇങ്ങനെ പാറി പറക്കുന്ന കാണാൻ വേണ്ടി പറ്റും. നല്ല ഉയരത്തിൽ ത്രിവർണ പതാക. ഓ സൂപ്പറായി. ഹലോ ചെങ്ങന്മാരെ, അപ്പൊ ഞങ്ങളിപ്പോ എവിടെ എത്തി?
തെലുങ്കാന എത്തി.
അപ്പൊ ഞങ്ങളിപ്പോ തെലുങ്കാനയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റാണ്, പുടുത്തം വിട്ട കാറ്റാണ്ടാ. മരങ്ങളൊക്കെ ആടി വലിയാണ്. നമ്മളിങ്ങനെ നമ്മുടെ അടുത്തുള്ള ഒരു പായ് ഇങ്ങനെ ഒരു മരത്തിനെ ചുറ്റി കെട്ടി അങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കുക്കിങ്. ഇവിടേക്ക് ഇനി വല്ലാതെ ഇവിടെ കാറ്റൊന്നും വരുന്നില്ല. ഇവിടെ കാറ്റൊന്നും വരുന്നില്ല, ഇങ്ങോട്ട് കാറ്റൊന്നുമില്ല. നമുക്ക് അടുപ്പിൻ്റെ അവിടേക്ക് കാറ്റില്ല എന്നാൽ മതി. പിന്നെ ഒരു വൃത്തിയുള്ള ഏരിയ ആണ്, കുഴപ്പമൊന്നുമില്ല. അധികം അലമ്പ് കാര്യമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. ഏതായാലും നമ്മൾ ഇനി കുക്കിങ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വേറെ ഒന്നുമല്ല, സാധാ പോലെ ചോറും പിന്നെ അതിലേക്ക് ഉള്ളി തക്കാളി കിഴങ്ങുടെ ഒരു കറി അതിനുള്ളൂ. വേറെ ഒന്നും നമ്മുടെ കയ്യിലില്ല. ബാക്കിയൊക്കെ കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉപ്പേരിക്കൊക്കെ ഉള്ള വാങ്ങണം, അതൊക്കെ വാങ്ങിയിട്ട് വേണം ഇനി ബാക്കിയുള്ള കുക്കിങ്. അപ്പോൾ പിന്നെ നമ്മുടെ കുക്കിങ്ങിൻ്റെ ഒരു പരിപാടി ഇന്ന് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ്. ഒരു കുട്ടിപ്പര, ഒരു ചെറിയൊരു മറ ഉണ്ടാക്കിയ, കാരണം കാറ്റിൻ്റെ ശല്യം ഭയങ്കരമാണ്. അങ്ങനെയെങ്കിൽ ഞങ്ങളിപ്പോൾ തെലുങ്കാനയിലാണ്. ഈ തെലുങ്കാന എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിൽ നിന്നും വേർതിരിച്ച ഒരു സ്റ്റേറ്റാണ്. 2014 ജൂൺ 2-നാണ് തോന്നുന്നത് എന്താ പറയുക ഒരു സ്റ്റേറ്റായിട്ട് പ്രഖ്യാപിച്ചത്.
ഏതായാലും ആ ഒരു സ്റ്റേറ്റിലാണ് ഞങ്ങളുള്ളത്. ഇങ്ങോട്ട് പോരുമ്പോൾ നമ്മൾ ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിലേക്ക് കയറുമ്പോൾ ചെക്കിംഗ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാര്യമായിട്ടുള്ള പോലീസ് ചെക്കിങ്ങോ അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റ് ചെക്കിങ്ങോ അത്തരത്തിലുള്ള വടിയോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇത് രണ്ടും ഒരൊറ്റ സ്റ്റേറ്റ് ആയിരുന്നു, ഇപ്പോഴാണുള്ളത് ഇങ്ങനെ ആയത്. ഏതായാലും ആ സ്റ്റേറ്റിൽ ഞങ്ങളുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഹൈദരാബാദിൽ കുടിക്കുന്ന ആകെ ഒരു 180 കിലോമീറ്റർ അങ്ങാണ്ടുള്ളൂ. ഞങ്ങളുടെ കുക്കിങ് കാര്യമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നാളെ എത്തുണ്ടാവുള്ളൂ, ഹൈദരാബാദിലേക്ക് നാളെയൊക്കെ എത്തുന്നുണ്ടാവുള്ളൂ, ഇന്ന് എത്തില്ല. എന്നാൽ അങ്ങനെ കറിക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, കിഴങ്ങ് മുതലായ വെട്ടേണ്ടത് ഒരു കറി, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു കറി, എന്തെങ്കിലും ഒരു കറിയാണ് ഇന്നത്തെ കറി.
അതിനും കൂടി എരിയണ്ടേ തക്കാളി?
ഏത്? ആ തക്കാളി ഒന്നും കൂടി ഉണ്ട്, ഇവനെ കൂടി ഒന്ന് അരിഞ്ഞ് ക്ലീൻ ആക്കണം. ഇത് കേടാ. ഇത് നമ്മൾക്ക് ഒരു എന്താ പറയുക, ഒരു അച്ചാർ അല്ലെങ്കിൽ ഒരു ചമ്മന്തി പോലെ നമ്മൾ ഉണ്ടാക്കുന്ന സംഭവമാണ്. ഇത് കുറച്ച് ഉള്ളിയും തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ വിനാഗിരി നമ്മൾ സുർക്ക നമ്മൾ വാങ്ങിയിരുന്നു, നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നാണത്. ഇതും തന്നെ കുറച്ചൊന്ന് വെച്ചത്. അച്ചാറൻ ചമ്മന്തി ഉണ്ടാ, ഇതൊന്നൊരു സെറ്റായി വരട്ടെ. ചോറ് തിളച്ച് പൊന്തി അല്ലേ?
അതെ, ഞാൻ പൊങ്കാലായിരുന്നു തളച്ച് പറഞ്ഞങ്ങോട്ടേക്ക്.
പൊന്തില്ലേ? എന്നാ പൊങ്കാലേ തിളച്ച് മറിഞ്ഞില്ല, ആ പ്ലേറ്റ് കൂടെ ഒക്കെ തിളച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ കറി വെക്കാനുള്ള സംഭവമൊക്കെ റെഡിയാണ്. കറി ഉണ്ടാക്കാനുള്ള ചട്ടി ഇവിടെ റെഡിയാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിൽ വെള്ളമുണ്ട്. ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളിയും കിഴങ്ങും അതൊന്ന് വഴറ്റിയെടുക്കാം. കാറ്റുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കേൾക്കുമെന്ന് അറിയില്ല കേട്ടോ, അങ്ങനെ കാറ്റാണ് അവിടെ. അങ്ങനെയെങ്കിലും ഉരുളക്കിഴങ്ങിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അവനെ കുറച്ച് ടൈം എടുക്കും. ഇനി നമ്മളുടെ തക്കാളി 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 തക്കാളി, കാരണം ഓല അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ വാടിയിട്ടുണ്ട്.
തക്കാളി. അതെ, ഒരു മൂന്നാ നല്ല കോമ്പിനേഷനാണ്.
ആ
ഏറുണ്ടായ തക്കാളി ഉള്ളി നല്ല കോമ്പിനേഷൻ.
നമ്മൾക്ക്
ആ നമുക്ക് അതെ
ഇപ്പം വലിയ മുളകൊന്നും ഇട്ടിട്ടില്ല, ആദ്യം തന്നെ വെള്ളം ഒഴിക്കാൻ പോവാണ്. കാരണം ഈ കിഴങ്ങ് ഇത് വേഗം അറിയില്ല. ഈ കിഴങ്ങ് ഇതിന് ചെറിയൊരു മൂപ്പ് കൂടുതലാണ്.
മൂപ്പ്. അതെ, ആ തൂക്കിയാൽ തന്നെ ഒരു എത്ര 100 ഉണ്ടാവില്ലേ? 100 മില്യൺ അല്ലേ?
ആ ഇനി നമ്മളുടെ പരിപാടി ഉപ്പും മല്ലിയും മുളക് മുതലായവയൊക്കെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഉപ്പും മല്ലിയും മുളക് തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളും ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, ഇത് നമ്മളിപ്പോൾ ഇത് വെട്ടി വെച്ച പ്ലേറ്റാണ്. ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് അടച്ചേക്കാം. കാരണം ഇല പൂവ് കായും ചാടാക്കാൻ ഇത് വേപ്പിൻ്റെ ചോട്ടിലായതുകൊണ്ട് ഇതിൻ്റെ കായൊക്കെ ചാടിക്കഴിഞ്ഞാൽ ആകെ കഴിച്ചു, അതിനെ തൊള്ളേക്കാക്കാനുണ്ട് വെക്കും.
കഴിക്കും.
എന്നാൽ പിന്നെ അങ്ങനെ അത് വേഗട്ടെ.
അങ്ങനെയെങ്കിൽ എന്താ കുക്കിംഗ് പരിപാടി കഴിഞ്ഞു. നമ്മുടെ ചെറിയ കുട്ടിപ്പേരൊക്കെ പൊളിച്ചാം.
പൊളിച്ച്, അതെ പൊളിച്ചിട്ട് ഞാൻ ഇങ്ങനെ പോന്നു.
എങ്ങനെ പോണ്? ആ വണ്ടി പൊളിച്ചല്ലേ ചേട്ടോ.
വണ്ടി എടുത്തത്.
എന്നാ പിന്നെ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞു. കാരണം ഞങ്ങള് കുക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ചു. ഇനി ഇവിടുന്ന് പോവാണ്. കുക്കു കാറ്റത്ത് പാറി പോയി പോക്കാണ്.
അയ്യോ.
ഗൈസ് ഇവിടെ ഒരു ആക്സിഡന്റ് ആണത്. ഓ ഈ കാറിന്റെ ഫ്രണ്ട് ഫുള്ള് പോയിണല്ലോ അല്ലേ?
ആ
ആരുടെ ബാക്കിലൊന്ന് അടിച്ച് കയറിയേക്കാണ്. KSRTCന്റെ അല്ലേ?
KSRTC.
ആ അതായത് KSRTCന്റെ ബാക്കിൽ പോയാണ്ട് പതിഞ്ഞേക്കാണോ? കുഴപ്പമൊന്നുമില്ല, ഉള്ളത്തെ ആളുകൾക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. മുന്നേ ബോണറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഞളുങ്ങി തന്നെ ഉള്ളൂ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഈ വണ്ടികളൊക്കെ ഒരു ബ്ലോക്കിൽ നിൽക്കുകയാണ്. ഇതാണെങ്കിൽ ആ സൈഡിൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതായത് ഒന്ന് റീഡാർ ചെയ്യുകയാണ്. ഈ ലൈൻ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ ഓടുന്നത്. ഇതാ കുറേ ആയില്ലേ ഹൈവേയിൽ പോണേ.
ആ
ഈ റോഡൊന്ന് പോയാലോ?
ഇത് പോയി നോക്കാം.
കണ്ടിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ റോഡ് പോരാ, എന്നാലും കയറി പോയി നോക്കാം, രസമായിരിക്കും.
അതെ,
ഗ്രാമങ്ങൾ തെലുങ്കാന ഗ്രാമത്തിലേക്ക് നമ്മൾ കയറിയില്ലല്ലോ. ഗൈസ് നമ്മള് ഇതിലെ പോവായിരുന്നു, പക്ഷെങ്കിൽ ഇവിടെ ഒരു തടാകം. ഞങ്ങളപ്പോ വണ്ടി കഴുകിയാലോ എന്നുള്ള തീരുമാനത്തിലേക്കാണ് വന്നിട്ടുള്ളത്.
വണ്ടി കുറേ സൈഡൊക്കെ കഴിഞ്ഞിട്ട്
കുറെ ആയി വണ്ടി കഴുകിയിട്ട്. അപ്പൊ വണ്ടി കഴുകുന്ന തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
വണ്ടി
മണലാണ്. എവിടെ നമുക്ക് വണ്ടി ശരിക്കും നിർത്താൻ പറ്റുന്ന ഒരു സ്ഥലമാവണം. കുറച്ച് തണല് കിട്ടണ വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ?
ഇവിടെ ഇല്ലേ?
അവിടക്കാട്ടാ അല്ലേ? വെള്ളം പച്ച കളറാണ്, പച്ച കളർ. മീനാണോ ചത്തിറക്കണടാ?
അയ്യോ, ആ മീന്, ആ
ഓ ഗായ്സ്,
മീനാണ് കിട്ടിയ
ഇത് കണ്ടങ്ങള് എമ്മ വലിപ്പമുള്ള സാധനം അത്.
ഈ
ഇതിന്റെ ഇത്രയും വലിയ മീനൊക്കെ ഇതിലുണ്ട്. ചുണ്ടൊക്കെ അടിച്ച് ആകെ ചീഞ്ഞിക്കണ ഈ മീന്. പക്ഷെങ്കിൽ എമ്മ വലിപ്പത് അല്ലേ?
ഇതൊക്കെ മീൻ മീനുണ്ട്.
നല്ല മീൻ ഉണ്ട് ഇതില്. ഓ my God, ഇതിപ്പോ ഇവിടെ കരവത്തിറന്നോട്ടെ അല്ലേ?
ഉണങ്ങിക്കോട്ടെ.
വല്ല ജന്തുക്കളും തിന്നോട്ടെ. കാരണം ഇത് ഇട്ടിട്ട് ഈ വെള്ളം മറ്റു നാശം. ഇതിൽ കഴുകാൻ പറ്റില്ല, ഇതിൽ വണ്ടി കഴുകാൻ പറ്റില്ല. കാരണം ഈ വെള്ളം ആകെ വൃത്തികേടായി കിടക്കാണ്.
ആകെ ഒരു പച്ച കളർ.
ആകപ്പാടെ വൃത്തികെട്ട കളറായി കിടക്കാണ് ഈ വെള്ളം എന്ന് പറയുന്നത്. ഉണ്ടോ?
ആ പച്ച നമുക്കൊക്കെ ഉണ്ടാവും, അതന്നെ കളറ്
ആ അതന്നെ കളറ്. ഓ ഇതിൽ വണ്ടി കഴുകി കഴിഞ്ഞാലേ നമ്മുടെ കജ്ജും കാലിനും ആകെ വൃത്തികേടാവും. അല്ലേ?
ഇടാവും.
ഓ നന്നാ ഒരു വലിയ ദൂരമൊന്നുമില്ല ഈ കാണുന്നതുള്ളൂ. പക്ഷെ ഇതിൽ ഇത്രയും വലിയ മീനൊക്കെ ഉണ്ട്. എമ്മ വലിപ്പ മീൻ. നമ്മൾ ആ ഹൈവേ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഇവിടെ കുറെ ചേച്ചിമാരെ എന്തോ ഒരു കല്ല് കുത്തി പൊട്ടിച്ച.
ഇതല്ലേ കല്ല്?
ഇത് വെറും ഒരു കല്ലല്ലേ? ഇതെന്ത് കല്ലാവാ?
ആ ചോദിച്ചു നോക്കാം നമുക്ക്.
ചോദിച്ചു നോക്കാം. നല്ല വെളുത്ത കല്ലാണ്.
പഞ്ചാര കല്ല് അല്ലേ?
അതെ. എന്താ ക്ലിയർ ഇത്? എന്താ സാധനം അറിയില്ല.
ഏ
ये पत्थर है।
പത്തര.
दस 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 होता।
ഏ
ഗ്ലാസ്
पत्थर पत्थर है ये, वाइट पत्थर, सफेद वाइट वाला।
വൈറ്റ് പത്താർ. ഈ സാധനം എന്താണെന്ന് അറിയാം മക്കളെ നിങ്ങൾക്ക്? ആണ് കോർട്ടസ് എന്ന് പറയുന്ന സംഭവം. അതായത് നമ്മൾക്ക് ഗ്ലാസും കെമിക്കലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇത് പല ഐറ്റം ഉണ്ട്, പല നിറമുണ്ട്. കണ്ടോ? അപ്പോൾ ഈ കല്ല് തന്നെ പല നിറമുണ്ടല്ലോ.
ഇതൊരു ചുവപ്പ് നിറത്തില്ല, അത് കടും വെള്ള.
ആ അതെ, ആ കടും വെള്ളം, അങ്ങനെ പല നിറത്തിലും ഉണ്ടാവും. അപ്പോൾ ഇവർ ഈ പണി ഇവിടെ എടുക്കാൻ വെച്ചിട്ട് ചുറ്റിക എടുത്ത് അങ്ങനെ അടിച്ച് പൊട്ടിച്ച് ഈ ഒരു ചെറിയ ചെറിയ പീസുകളാക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
കണ്ട, അത് വേണ്ട, അത് വേറെ വേറെ പൈസ ഉണ്ട്.
അത് വേറെ വെച്ചിട്ടുണ്ട്. അതിന് ഈ വെള്ളതിനെ മാത്രമാണ് ചിലപ്പോൾ എടുക്കണേ, എനിക്ക് അതാ തോന്നണേ.
खराब रहेगा।
എന്തായാലും ഒരു ഫുള്ളായിട്ട് അടിച്ച് പൊട്ടിക്കുവാണ്. ഒരു തണൽ പോലും ഇവർക്കില്ല ഇവിടെ. ഈ പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തണൽ പോലും ഇല്ല അല്ലേ?
തണലില്ലേ?
അങ്ങനെയാണ് ഇത് കിടക്കുന്നത്. കാണാൻ തന്നെ നല്ല വെളുത്ത കല്ലാണ്, നല്ല അടിപൊളി കല്ലാണ്.
तुम लोग मारता रहा है पत्थर
കണ്ടാ?
ഉം.
है ना?
എന്താ
मारता रहा तुम लोग पत्थर मारने का है।
മാർത്തറ പത്തർ നയ്യേ? യെസ് പത്തർ, ബട്ട് ഇംഗ്ലീഷ് നാം ദുസറ. ഇത് ഒരു പത്തർ എന്ന് പറഞ്ഞാൽ, പത്തർ എന്ന് പറയുമ്പോൾ നമ്മൾ, ഞാൻ പത്തറിൽ നോക്കി, പത്തർ എന്ന് പറഞ്ഞപ്പോൾ എന്താണ്? അപ്പോൾ അത് നോക്കുമ്പോൾ ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ഓക്കെ, ഗ്രാനൈറ്റ് സംഭവങ്ങളൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ പലതരം കല്ലുകളുണ്ട്, അതിൽ അതും പെടുമായിരിക്കാം. ഇവരുടെ പണി ഞാൻ കുറച്ച് നേരം നോക്കിയിരുന്നു. അപ്പോൾ ഇവരുടെ പണീൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഇവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു കല്ലുണ്ടല്ലോ, ഇതിൻ്റെ ഈ കളറുള്ള സംഭവങ്ങൾ ഒരു എടുക്കൂല.
പൊട്ടിച്ച് കളയാ.
ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിലെ വെള്ളം മാത്രമാക്കിയിട്ടാണല്ലോ ഇങ്ങനെ പ്യുവർ വൈറ്റ് ആക്കിയിട്ടാണ് ഈ സാധനം എടുക്കുന്നത്. ഇത് ഞാൻ ഇതിൻ്റെ ഒരു ഓണറുണ്ട് അവിടെ കിടക്കണം, അദ്ദേഹത്തോട് പോയി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കെമിക്കലിന് വേണ്ടിയിട്ട് ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് അവർ കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പല ഇനമുണ്ട്, പല നിറമുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ, ഗൈസ്, ഉള്ള കാര്യം പറയാമല്ലോ. ഞാൻ
നോ ഐഡിയ.
നമ്മുടെ നാട്ടിലൊന്നും ഇത് കാണാൻ പറ്റുന്ന സംഭവമല്ല.
നമ്മുടെ നാട്ടിലൊക്കെ എത്ര ചെറുത് കണ്ടെങ്കിൽ കണ്ടു.
അത് കണ്ടേ കണ്ടോ, അതെ. ഇത്ര അധികം നമ്മളങ്ങനെ കണ്ടല്ലോ, ഇത്ര ഇങ്ങനത്തെ പണികളൊന്നും നമ്മളെ നാട്ടിലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പരിചയമില്ലാത്ത സംഭവമാണ്. പിന്നെ ഇപ്പം ഇങ്ങനെ കാണുമ്പോഴാണല്ലോ നമുക്കിതൊക്കെ ഒരു പുതുമയാണ്. അപ്പോൾ ആ ചേച്ചി കണ്ടോ, അതിൻ്റെ സൈഡ് ആ വക്കുമൂലൊക്കെ വെട്ടിക്കളഞ്ഞു. ഞാൻ കണ്ടോ ആ കളറുള്ള ഏരിയയും കൂടി അടിച്ച് പൊട്ടിക്കുവാണ്.
ഇത് ആ മണ്ണിന്റെ ഭാഗമല്ല, ആ ചോപ്പിന്.
ആ മറ്റേ കളറുള്ള ഭാഗങ്ങൾ കളയുകയാണ് കണ്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സൈഡും കൂടി ഉണ്ടായി. അത് പരമാവധി എത്ര പൊട്ടിയാലും കുഴപ്പമില്ല, ആ കളർ മാക്സിമം കളയുക. എന്നിട്ടാണ്ടോ അപ്പോൾ ഇതൊക്കെ ഇടുക. അങ്ങനെ ഇങ്ങനെ വൈറ്റ് വൈറ്റ് ആക്കി എടുക്കും ഈ സാധനം. ഈ വെയിലത്ത് ഇവരുടെ കൂലി ഈ ഒരു പണി ഇങ്ങനെ പൊട്ടിച്ച് ഇത് കൂട്ടണേ എത്ര അറിയോ?
ఇది సార్ మా కూలి.
400 അല്ലേ? 400, 400 റുപ്യ കൂലിയാണ്. അപ്പോൾ നമ്മൾ 400 റുപ്യ.
400, 400.
നമ്മൾ തെലങ്കാനയിലും ആന്ധ്രയിലൊക്കെ കയറിയിട്ട് അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ സാധാരണ കൂലിപ്പണിക്കാർക്ക് 400 റുപ്യനെ കൂലി ഇവിടെ അല്ലേ?
ഇവിടെ.
ആപ്കാ നാം?
మనేమ్మ.
മണിയമ്മ. ആ മണിയമ്മ.
സംഭവം ഇത് വൻ റിസ്ക് ആട്ടോ ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഇവരുടെയൊക്കെ കണ്ണിലൊക്കെ തെറിക്കേണ്ടത്. ഞാൻ ഇപ്പോൾ കുറേ നേരമായി ഞങ്ങളിവിടെ ഇരുന്നത് നോക്കി കാണുന്നു, കണ്ണിൽ തെറിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഈ ഷാർപ്പായിട്ടുള്ളതുണ്ട്, അത് നല്ല കൂർത്ത സാധനങ്ങൾ, അത് ഇവരുടെ കാലിന് കുത്തുന്നുണ്ട്. ഞാൻ ഒരുപാട് പ്രശ്നമുണ്ട്. പിന്നെ ഈ വെയിൽ ഒരു മറ വെച്ചൂടെ, ഞാൻ അതറിയിക്കണേ വല്ല വൈക്കോലോ എന്തേലൊക്കെ വെച്ചാണ്ടല്ലേ.
അതിനിപ്പോ നമ്മളോടൊക്കെ എന്തെങ്കിലും പണി. അതെ. ആ,
ഏതായാലും ഡെയിലി ഇവിടെ തന്നെ ഇരുന്നാലേ പണിയെടുക്കണേ. പക്ഷെ അത്തരത്തിലെ പരിപാടിയൊന്നും ഇല്ല ഇവരടുത്ത്.
ഇതൊക്കെ വെയിലിങ്ങനെ പോകണം.
ആ ഇവർക്ക് ഈ വെയിലിങ്ങനെ കൊള്ളണം. എന്താ പിന്നെ ഇതിലെ പോയാലോ
അതിലെ പോവാ.
അല്ലേ?
ആ
ഈ റോഡ് അടിപൊളിയാണ്. ഇത് എന്താ നെൽകൃഷി ചെയ്തിരുന്ന ഒരു സ്ഥലമാണ്, അല്ലേ?
ആ, നെൽപ്പാട് രണ്ട് ഭാഗം.
നെൽപ്പാടമാണ്, അല്ലാതെ ഇതൊന്നും ഒന്നുമില്ല. ആ ഇത് എവിടേക്കാണ് വഴി ഒന്നും നമുക്കറിയില്ല കേട്ടോ. നമ്മൾ വെറുതെ കയറി നോക്കുകയാണ്. ഇപ്പൊ സമയം 6 മണി ആവാനായി. ഒരു 6 മണിയാകുമ്പോൾ നമ്മൾ തിരിക്കും ചെയ്യും കേട്ടോ. 6 മണി ആവാനായി കാരണം 5:40 20 മിനിറ്റ് നമുക്ക് റോഡിൽ നിന്ന് പോയി നോക്കാം. അങ്ങനെയെങ്കിൽ ഞങ്ങളൊരു ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുവാണ്. നമുക്കിവിടെ ചായ കുടിച്ചാലോ?
ആ, ചായ.
ഇവിടെ ചായ ഉണ്ട് ഗൈസ് ഈ ഗ്രാമത്തിലേ. നമ്മൾ ചായ കുടിച്ചാലോ? ചായ അവിടെ, കടി ഇവിടെ, അങ്ങനെയാണോ?
അങ്ങനെ രണ്ട് ചായ.
എന്നാണ് പോയി രണ്ട് ചായ. ചായ ഇവിടെയാണ്, കടി അവിടെയാണ്. അവ എന്താ അങ്ങനെ?
ചോറ്, അപ്പൊ ചോറ് എടുത്തുകൂടി കറി ഇവിടെ അവിടെ.
പൈസ അല്ലേ? പൈസ ആയിട്ടില്ലേ ഇവിടെ? ഗൂഗിൾ പേ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളൊരു ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഏ ഊർ പേര്? പൊന്നാക്കൽ. ആ പൊന്നാക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒന്നും കുഴപ്പമില്ല കേട്ടോ ഗൈസ്. ഇവിടെയൊക്കെ വീട് കാര്യങ്ങളൊക്കെ എല്ലാവരും സെറ്റപ്പാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒരു ഫോർട്ട് പോലെയൊക്കെ ഒരു വീട്. ആ എന്താ ചെറിയ ക്ലാസ് ആയിരിക്കും ചായൻ്റെ. പൈസ കൊടുത്തോളാം, നമുക്കവിടെ പോയി ചായൻ്റെ കടി വാങ്ങണ്ടേ. അപ്പുറത്ത് പോയിട്ട് വേണമെങ്കിൽ അപ്പുറത്തെ കടയിൽ നിന്ന് വേണമെങ്കിൽ കടി വാങ്ങാം. ചായ അവിടുന്ന് കടി അവിടുന്ന്. ആ ഉള്ളി മസാല ഒക്കെ ഇട്ട് നമുക്കൊരു പ്ലേറ്റ് തന്നാണ്. ഇങ്ങനെ കുറച്ച് വലിയ സംഭവമാണ്. എന്താണ് മുളകും പൊടി പച്ചക്ക് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഉള്ളി. ആ കുഴപ്പമില്ല, ടേസ്റ്റ് അടിപൊളിയാ. ആ മുളക് ഇതൊക്കെ പറഞ്ഞിട്ടേ അടിപൊളി അടിപൊളി. ഇതിനൊരു പ്ലേറ്റിന് 20 റുപ്യ. പക്ഷേ നമ്മൾ രണ്ട് ചായ വാങ്ങിയില്ലേ, 15 റുപ്യ ഉള്ളൂ. രണ്ട് ചായക്ക് 15 റുപ്യ ഉള്ളൂ ഗൈസ്. ഇത്ര ഉള്ളു കണ്ട് അല്ലേ. ചായ ചായയാണ്, മണലാണ്. നല്ല കോമ്പന്മാര്. മുന്നിലൊരു വണ്ടി കൂടിയുണ്ട്.
രണ്ട് വണ്ടിയുണ്ട്.
ഞങ്ങൾ അതിൽ ആ ഗ്രാമത്തിൽ കൂടെ ഒക്കെ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഹൈവേക്ക് എത്തി. ഇപ്പൊ സമയം 6:30. നമ്മൾ 6 മണിക്ക് തിരിച്ചാന്നാ പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ കറങ്ങി പോന്നപ്പോ ഞാൻ പിന്നെ ഞാൻ സമയം നോക്കിയില്ല. കാരണം 6 മണിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ കയറി കൂടണം എവിടെയൊക്കെ. അല്ല പമ്പോ ധാബേ എന്തായാലും കുഴപ്പമില്ല.
അതെ.
നമ്മൾ ഇനി ഫസ്റ്റ് കാണുന്നത് പമ്പാണെങ്കിൽ പമ്പ് ചോദിച്ചു നോക്കും. ധാബയാണ് പിന്നെ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ചോദിക്കും ഞങ്ങള്.
അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ദിവസം അവസാനിച്ചിരിക്കുവാണ്. കാരണം ഞങ്ങളവിടെ ഭാരത് പെട്രോളിയം പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടെ പമ്പിൽ ചോദിച്ചു ഞങ്ങൾ പാർക്കിങ്. ഇപ്പോൾ പമ്പിൽ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ടല്ല, ഇവിടെ ധാബ ഉണ്ട് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ധാബ. അപ്പോൾ ഓലെന്നെ പറഞ്ഞു ഇപ്പുറത്ത് കിട്ടാൻ മതി ഇവിടെ പാർക്കിങ്.
പമ്പിന്റെ അപ്പുറത്ത്
അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിരിക്കണം. നമ്മളെ വണ്ടീനെ അവിടെ നിർത്താണ്ട് ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞു അല്ലടാ.
കൊണ്ടുവന്നു.
അവിടെ കൊണ്ടുവന്ന് പറഞ്ഞു. അവിടേക്ക് കൊണ്ടുവന്നിട്ടാൽ നമ്മൾക്ക് ഫുൾ സേഫ്റ്റി ആയി നമ്മൾ. അല്ലെങ്കിൽ ഇവിടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നമ്മളാ ഇവിടെ ഇട്ടാലും അവിടെ ഇട്ടാലൊക്കെ കണക്ക് തന്നെയാണ് അല്ലേ. ധാബയിൽ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം എന്ന് പറയുന്നത് 8:15 8:15 സമയമായി. ഒരുപാട് ലോറികളെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഡ്രൈവർമാരെ കണ്ട ഈ പടിമേലിരുന്ന് ഭക്ഷണം കഴിക്കുക. ഇതുമ്മലിരുന്നാണ്ടാണ് ഇവരുടെ ഭക്ഷണം കഴിക്കൽ. ഇത് സൈസ് ചപ്പാത്തി കാര്യമൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നതൊക്കെ. നമ്മൾ പോകണില്ല. എല്ലാവിധ നാട്ടിലത്തെ വണ്ടികളുണ്ട്. രാജസ്ഥാനുണ്ട്, കർണാടക ഉണ്ട്, തമിഴുണ്ട്. നമ്മളെ നാട്ടിലത്തെ വണ്ടി ഞങ്ങളെ വണ്ടി മാത്രമേ ഉള്ളൂ.
അതെ, അത് വലിയ പെരിയ വണ്ടി.
അത് നമ്മളെ വണ്ടി മാത്രമാണുള്ളത്.
അതെ
കേരളത്തെ വണ്ടി KL ആയിട്ട് ഇവിടെ ഉള്ളത് നമ്മുടെ വണ്ടി മാത്രമാണ്. ഇദ്ദേഹത്തിൻ്റെ വണ്ടിയാണ് ഇതാ കാണുന്ന വണ്ടി എന്ന് പറയുന്നത്.
അതെ.
ആപ്ക നാം ക്യാ?
मोहम्मद वारिस।
മുഹമ്മദ് വാരിസ്.
वारिस।
അദ്ദേഹം ഉത്തർപ്രദേശ് അല്ലേ?
हरियाणा।
ഹരിയാന. ഹരിയാനക്കാരനാണ്. ഇവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ എന്താ അറിയോ, യമഹൻ്റെ ബൈക്കുകളാണ്.
എത്ര എമ്പണ്ണല്ലേ? 80.
ഓ ഗാഡി കിത്തന ബൈക്ക് അത് ഗാഡി?
88.
8 80.
88.
80 ബൈക്ക് ഉണ്ടായത് ആ വണ്ടിയിൽ, ആ കണ്ടെയ്നറിൽ.
हाँ, ढाबा वाला।
ആപ്കാ നാം ക്യാ ഹൈ?
अल्फाज। अल्फाज।
അൽപാസ്. അൽപാസ്. അതാ അൽപാസ്. നല്ല രസമാണ് ചെക്കനെ കണ്ടോ. പിന്നെ അതാ വേറൊരു വഴിയുണ്ട്. അങ്ങനെ ധാബയിൽ ഒരുപാട് ആളുകളുണ്ട്. ഈ ധാബയിൽ കുട്ടികളൊക്കെയാണ് അധികം വർക്ക് ചെയ്യുന്നത്. ചെക്കന്മാരൊക്കെയാണ് ഇവിടുത്തെ പണിക്ക്. ഹായ് ഗായ്സ്, ഇദ്രാവോ. നമ്മൾക്ക് ഇവരുടെ കിച്ചൺ ഒന്ന് കണ്ടാലോ. എല്ലാ ധാബ ഇങ്ങനെയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. പക്ഷേങ്കിൽ ഇവർ നമുക്കല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഈ ചെക്കന്മാർ.
സപ്പോർട്ട് അല്ലേ?
പിന്നെ ഇദ്ദേഹവും ചെറിയൊരു യൂട്യൂബറാണ്. ചെറിയ യൂട്യൂബർ എന്നല്ല, മൂപ്പർക്ക് 11K സബ്സ്ക്രൈബറൊക്കെ ഉള്ള വലിയ യൂട്യൂബർ തന്നെയാണ്.
ये हमारा किचन।
ഇമാരാ കിച്ചൺ എല്ലാം
इधर ये रोटी डालने वाला है।
റൊട്ടി
റൊട്ടി. റൊട്ടി ഉണ്ടാക്കിയിട്ട് തന്തൂരി റൊട്ടി.
हाँ, ये तंदूरी रोटी।
ഒട്ടിച്ച്.
റൊട്ടി അവിടെ ഒട്ടിച്ച് വെച്ചേക്ക. ഗായ്സ്, റൊട്ടി അവിടെ ഒട്ടിച്ച.
ये सलीम का फोटो तो ले। हैं,
ആപ്കാ നാം ക്യാ ഹൈ?
मोहम्मद सलीम।
മുഹമ്മദ് സലീം. ഓ, ഇവരെ എല്ലാവരും നല്ല എൻജോയ്മെന്റ് മോഡിലാണ്.
ये तंदूरी रोटी हो गया।
തന്തൂരി റൊട്ടി. ഓക്കെ, ഇതാണ് റൊട്ടി ട്ടാ, തന്തൂരി റൊട്ടി.
തന്തൂരി ഓക്കെ.
ये टेस्टी होता है, एक नंबर खाने।
അച്ഛേ, ഘർ കിധർ ഹൈ?
मेवात हरियाणा।
ഹരിയാന. ഓ
ये छोटा है, छोटा।
ചോട്ടാ. ചോട്ട സാറാണ്. ചോട്ട കണ്ടോ, ക്യാമറയ്ക്കന്നെ നോക്കിക്കാണ് ചോട്ട. നമുക്ക് ചോട്ട നല്ല രസമാണ് കാണാൻ. ഇവിടെ കിച്ചൺ ഇങ്ങനെയാണ്. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ കണ്ടോ ഇതൊക്കെ ചുട്ട് വെച്ചേക്കുവാണ്.
ഇത് കാണുമ്പോ പഞ്ചാബി ഹൗസ് ഓർമ്മ വരുന്നു എനിക്ക്.
ആ പഞ്ചാബി ഹൗസ് ഓർമ്മയുണ്ടെങ്കിൽ
അത് ഇന്ദ്രൻസ്, ഞാൻ ഇന്ദ്രൻസ്.
रोटी डालोगे?
ആ റൊട്ടി ഇടണോ? എനിക്ക് റൊട്ടി ഇടണോ?
വേണ്ട, റൊട്ടി ഇടണ്ട.
ആ എനിക്കൊരു അവസരം കിട്ടില്ല റൊട്ടി വെക്കാല്ലേ.
ആ ചാടിയ പിന്നെ പണിയാവും.
ഓ നല്ല ചൂടാട്ടോ ഗൈസ്, എന്നാ ചൂടാ. 10:40 സമയമായി. അങ്ങനെയെങ്കിൽ ഇനി ബെഡ് ഇടാം. ഒന്ന് കിടന്നു കഴിഞ്ഞാൽ എഡിറ്റിങ് കാര്യമൊക്കെ കഴിഞ്ഞിട്ട് 1 മണിയാകുമ്പോൾ ഉറങ്ങാം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാരുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് ഇത്രയും സാധനങ്ങളോട് കൂടി നിൽക്കുന്ന സംഭവമാണ്. ഇതിലെങ്ങനെ കിടക്കും എന്നുള്ളതാണ് ഗൈസ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടം തൊട്ട് അവിടം വരെയുള്ള വീതി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ബാക്ക് സ്പേസ് എന്ന് പറയുന്നത് ഏകദേശം 4 അടിയാണ്. 4 അടി എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ശരിക്ക് കിടക്കാൻ, മര്യാദയ്ക്ക് ഉരുണ്ടു മറിഞ്ഞ് കിടക്കാത്ത ആളുകൾക്ക് കിടക്കാൻ 2 അടി മതി. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു കൂടായതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തേക്ക് ചാടി പോകാനുള്ള സാധ്യത ഇല്ലല്ലോ.
ഇല്ല,
നമ്മൾ രണ്ട് സൈഡും വണ്ടിക്ക് കൂടുതൽ കൂടിനകത്താണ് നമ്മളുള്ളത്.
പൂർണ്ണകത്താണ്.
അപ്പോൾ ഞങ്ങളുടെ പുറത്തേക്ക് ചാടി പോണ കേസില്ല. അപ്പോൾ നമ്മുടെ ബെഡ് ഇട്ട് കഴിഞ്ഞാൽ 2 അടി ഓനും കൊടുക്കാം, 2 അടി ഇക്ക് കൊടുക്കാം. പക്ഷേ
അഥവാ ഇതിനുള്ളിൽ ചൂടുമ്പോൾ വേണമെങ്കിൽ രസം ഇവിടെ കറക്റ്റ് താത്തിടും.
ആ ഞങ്ങൾ കറക്റ്റ് താത്തിയിട്ടില്ല അല്ലേ? ആ
അഥവാ മഴ പെയ്യുമ്പോൾ നല്ലോണം ഞങ്ങൾ പൊന്തിക്കുന്നുണ്ട് കേട്ടോ.
മഴ പെയ്യുവാണെങ്കിൽ ഫുള്ളായിട്ട് പൊന്തിച്ചോളും. ഏതായാലും അത്തരത്തിൽ ഇനിയിപ്പോൾ നമ്മുടെ സാധനങ്ങൾ, ഈ സാധനങ്ങൾ കാണുന്ന സംഭവം എല്ലാം ഫ്രണ്ടിലും അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഗ്യാപ്പിലും ഈ ഒരു ഗ്യാപ്പിലൊക്കെ ആയിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഗ്യാപ്പിൽ
അങ്ങനെയെങ്കിൽ ഇപ്പോൾ വണ്ടീൻ്റെ ബാക്കിൽ ഒറ്റ പലക മാത്രമേ ഉള്ളൂ. ഇനി അതെടുത്തിട്ട് നമ്മളിവിടെ ആദ്യം വിരിക്കും. നമ്മുടെ സാധനങ്ങൾ ഫുള്ള് ഫ്രണ്ടിൽ അരി, പലചരക്ക് സാധനങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയവ വെച്ചു. നമ്മളെ ഡ്രസ്സ് ഇതാ ഈ സീറ്റിൽ വെച്ചു. പിന്നെ നമ്മുടെ ബാക്കി 2 പീസ് ഇവിടെ ഉണ്ട്. പിന്നെ ബെഡും തലണയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സംഭവങ്ങളൊക്കെ വണ്ടീൻ്റെ മേലെയും വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഈ പീസിനെ നമുക്ക് പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യമില്ല, ഇവനെ ഞങ്ങൾ എടുക്കലുമില്ല.
തിരിച്ചാ ചേർന്നു.
ആ ഇനി നമ്മുടെ അടുത്ത പീസുകളൊക്കെ അതേപോലെ തന്നെ എടുത്ത് കയറ്റിയേക്കാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ എല്ലാ പീസും കയറ്റി വെച്ചു. ലാസ്റ്റ് പീസ് ഇതെന്താണ് ഇങ്ങനെ ഒറ്റ കടത്തി വെക്കും. ഇപ്പം എന്താ, ഇപ്പം ഏകദേശം നോക്കി നിങ്ങൾ ബെഡ് ഒരു ലെവലിൽ നിൽക്കണല്ലേ, അവിടെ വിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബെഡ് വരുന്നത്. ഇനി ഈ ഒരു ബെഡ് ഞാൻ ഏകദേശം 8500 റുപ്യ കൊടുത്ത് ഉണ്ടാക്കിയ സാധനമാണത്. കാരണം പ്ലൈവുഡും അതുപോലെ തന്നെ ഇതിലേക്കുള്ള അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കും സാധനങ്ങളൊക്കെ പാടെ 8500 റുപ്യ എനിക്ക് ഈ ബെഡിന് വന്നിരിക്കുന്നത്. ഇത് ഈ 8500 റുപ്യ മുടക്കിയത് ഈ റൂമിൽ കിടത്തം ആ ഒരു പൈസ ഒരു ദിവസം നമ്മൾക്ക് ഒരു റൂമിൽ കിടക്കുകയാണെങ്കിൽ 600 റുപ്യ വരെ വരും. ഈ 600 റുപ്യ ഞങ്ങൾ ഓരോ ദിവസം ഈ വണ്ടിയിൽ ഇങ്ങനെ ഈ 8000 റുപ്യൻ്റെ ഒറ്റ മുടക്കുമ്മൽ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ എണ്ണമില്ലാ രാത്രികൾ ഞങ്ങൾ കിടന്നുറങ്ങിയത് ഈ വണ്ടിയിലാണ്. അപ്പോൾ ഇത് നമ്മൾ autolife എന്ന് പറഞ്ഞാൽ അത് autolife തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കണത്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ ഒരു കിടക്കണ കാര്യങ്ങൾ വീഡിയോ ഒക്കെ ഇട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അതൊന്നും കാണിക്കാത്തത്. ഇനിയിപ്പോൾ നമ്മളുടെ പരിപാടി എന്താ വെച്ചാൽ ബെഡായി കഴിഞ്ഞു, തലണ കാര്യങ്ങളൊക്കെ വെച്ചു. ഇനി ഞങ്ങളിതിലെ കൊതുകുവല ഇടും. കൊതുകുവല ഇടട്ടെ കേട്ടോ.
അങ്ങനെയെങ്കിലും ഞങ്ങൾ കിടന്നിട്ടുണ്ട്. കിടക്കെന്ന് പറഞ്ഞാൽ സുഖസുന്ദരമായിട്ട് കിടന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസവും ഞാനും കുക്കും നമ്മുടെ വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ കിടക്കുവാണ്.
എന്താ അതിൻ്റെ സുഖം,
എന്താ അതിൻ്റെ സുഖം. അതെ, ഞങ്ങൾക്ക് ഇതിലുള്ളൊരു പോരായ്മ എന്താ വെച്ചാൽ ഫാനില്ല, നമ്മുടെ വണ്ടിയിൽ ഫാനില്ലല്ലോ. ഫാന് വെക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ നമ്മുടെ ബാറ്ററിക്കൊക്കെ കംപ്ലൈൻറ്റ് വരും. അത് ആ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കാറ്റ് വേണമെങ്കിൽ അത് തുറന്നിടും, അല്ലെങ്കിൽ ഈ സൈഡിൽ കൂടെ കാറ്റെങ്കിൽ ഇത് തുറന്നിടും.
ആ സൈഡ്.
അങ്ങനെയെങ്കിൽ ഇപ്പോൾ മൂടി കെട്ടി വണ്ടി മൊത്തത്തിൽ. ആ ഫ്രണ്ട് ഗ്ലാസ് ഞങ്ങൾ അടയ്ക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ലൈറ്റിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അടക്കും, ഇല്ലെങ്കിൽ അടയ്ക്കില്ല, അല്ലടാ. അപ്പോൾ ഇത്തരത്തിലാണ് autolife തന്നെയാണ്. autolife വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിൽ വലിയ ബുദ്ധിമുട്ടുണ്ട് ഗൈസ്. ഇതിൽ ഉറങ്ങി കിടന്നുറങ്ങി ശീലമായിട്ട് തോന്നുന്നു അല്ലേ?
ഞങ്ങൾക്ക് ഭയങ്കര ശീലമായി.
എന്ത് സുഖമാണ് ഇതിൽ കിടക്കാൻ സത്യമായിട്ട്.
ഫസ്റ്റ് ദിവസം കിടക്കുമ്പോൾ അത് വേറെ വൈബ് തന്നെ.
ആ വേറെ എവിടെയൊക്കെ കിടന്നാൽ അത്ര സുഖം കിട്ടില്ല ഗൈസ്.
ഫസ്റ്റ്
അതാണ് ഞങ്ങൾ പറയണത്. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ എന്താ പറയുക, ഇതൊരു പ്രത്യേക അനുഭവമാണ് ഗൈസ്. ഇത് ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ കിടക്കണത്. ഓട്ടോറിക്ഷയിൽ എല്ലാവരും ഓട്ടോറിക്ഷയിലോ എന്ന് ചോദിക്കും. അതാണ് ഓട്ടോറിക്ഷയിലാണ് കിടക്കണത്.
ഓട്ടോറിക്ഷ.
അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങളപ്പോൾ കിടന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസവും കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഈ ഒരു വീഡിയോ ഞങ്ങൾ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ശുഭനിദ്ര അല്ലേ?
Bye.
Good night.